തീ പിടിച്ചവരുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ബ്രദർ ബൈജു കുരിയച്ചിറ, സ്വർണ്ണ കച്ചവടക്കാരിൽ നിന്ന് പിന്നീട് മീൻ കച്ചവടത്തിലേക്കും അവിടെ നിന്ന് കർത്താവിൻ്റെ ശുശ്രൂഷകൻ എന്നുള്ള ആ നിലവാരത്തിലേക്കും ഉയർത്തപ്പെട്ട ഒരു വ്യക്തിയെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നു. ബ്രദറെ, സ്വാഗതം. അങ്ങയുടെ ജീവിതം എങ്ങനെയായിരുന്നു? ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ എന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് ഈ മീൻ കച്ചവടത്തിലേക്ക് തിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയായിരുന്നു?
അത് ഞാൻ ആദ്യം ഒരു സ്വർണമായിട്ട് ഇങ്ങനെ ലൈനിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കടകളിലേക്ക് കൊടുക്കുന്ന ഒരാളുടെ കൂടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് പാർട്ട്ണർഷിപ്പായിട്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ഒരുമിച്ച് അങ്ങനെ സ്വർണ്ണ ബിസിനസ് തുടങ്ങി. പിന്നെ അവസാനമായപ്പോൾ പിന്നെ ഒറ്റയ്ക്കായിട്ട് ബിസിനസ് അങ്ങനെ തുടങ്ങുകയാണ് ഉണ്ടായത്.
ഇടയ്ക്കൊക്കെ നല്ല സാമ്പത്തിക വരുമാനം ഈ കച്ചവടത്തിൽ നിന്നുണ്ടായിരുന്നു.
ഓ സാമ്പ പിന്നെ നല്ല ഒരു സ്വർണ്ണ ബിസിനസ് എന്ന് പറയുമ്പോൾ നല്ലൊരു വരുമാനമുള്ള ഒരു ഇത് തന്നെയാണല്ലോ, ഒന്നും ചിന്തിക്കാത്ത പോലെയുള്ള.
ഈ ഇത് സ്വർണ്ണക്കടയാണോ അതോ?
അല്ല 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 നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് അത് ഹോൾസെയിൽ ബിസിനസ് എന്ന് പറയും. ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് അങ്ങനെ കടകളിലേക്ക് കൊണ്ടുപോയി നമ്മൾ കൊടുക്കുക.
ഓ
ഹോൾസെയിലായിട്ട് അവർക്ക് കൊടുക്കും, അവർ റീറ്റെയിലായിട്ട് അങ്ങനെ കച്ചവടം ചെയ്യും. അങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ
ഓ അത് നിങ്ങൾ ഈ തൃശ്ശൂർ ഭാഗത്തുള്ളവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും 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 അത് തന്നെയാണ് കൂടുതൽ ഒരു ഇപ്പോൾ ഇവിടേക്കെന്ന് പറഞ്ഞൊരു കുടിൽ വ്യവസായം പോലെയുള്ളൊരു ഇതാണ് മൊത്തത്തിൽ ഇങ്ങനെ തുടങ്ങിയിട്ടിരിക്കുക. അപ്പം അങ്ങനെ പോകുമ്പോൾ നല്ല ഒരു ജീവിതമായിരുന്നു. പൈസയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ തന്നെ സ്വർണമായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അപ്പം അതും ഒരു ഫൈനാൻസ് ആണല്ലോ. അപ്പം എന്തിനായാലും നമുക്ക് ഒരു വിശേഷങ്ങൾ വരായാലും ഏതൊരു കാര്യങ്ങളായാലും സാമ്പത്തികമായിട്ട് ഒരു ഒരു പ്രയാസവും ഇല്ല.
ഒരു പ്രയാസമുണ്ട്.
എന്തിനും ഏതിനും പൈസ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് രൂപ ചിലവാക്കേണ്ടടുത്ത് ചിലപ്പോൾ അയ്യായിരം ആവും ചിലവാക്കുക. അപ്പം അത്രയും ഒരു പോഷൻ ഒരു ജീവി ലാവിഷായിട്ട് ജീവിതം കാര്യങ്ങളുണ്ട്.
അത്രയും ലാവിഷായിട്ടായിരുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. കാരണം പൈസ അതുപോലെ ഉണ്ട്.
പൈസ അതുപോലെയുണ്ട്. അതാണ് ഇങ്ങനെ.
പിന്നെ എന്താ പറ്റിയത്? എവിടെ വെച്ചാ ഈ ടെസ്റ്റ് സംഭവിക്കുന്നത്?
അതായത് ഞാൻ ഇങ്ങനെ കൊടുത്തിരുന്ന ഒരു സുഹൃത്ത് അങ്ങനെ സ്വർണം ചോദിക്കുക, അങ്ങനെ ഞങ്ങൾ പോയിട്ടൊരു കടയിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുഴപ്പമില്ലാതെ ഒരു ഡീലിങ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രഭാതത്തിൽ സ്വർണം മേടിക്കാൻ ചെന്നപ്പോൾ ആ കട പൂട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണിച്ചു. അങ്ങനെ അത് അപ്പോൾ അത് കുറേ നാളതിൻ്റെ പിന്നാലെ നടന്നു. പക്ഷെ അത് കുറച്ച് പേരൊക്കെ അങ്ങനെ നഷ്ടപ്പെട്ടിരുന്നു അവിടെ. പിന്നെ അറിഞ്ഞപ്പോൾ കുറേ പേരുടെ അവിടെ കൊടുത്തിരുന്ന് നഷ്ടപ്പെട്ടു. കട അങ്ങനെ പൂട്ടി പോകാണ് ഉണ്ടായത്,
നിങ്ങൾ സ്വർണം കൊടുത്തിരുന്ന കടക്കാരൻ പൂട്ടിപ്പോയി, അയാൾ മുങ്ങി.
പൂട്ടിപ്പോയി, മുങ്ങി.
അത് ശരി. പിന്നെ അന്വേഷിച്ചിട്ടില്ല.
പിന്നെ അന്വേഷിച്ചിരുന്നു, ആ സമയങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. ആ സമയങ്ങളിൽ അന്വേഷിച്ച് ഞങ്ങൾ പോയി അങ്ങനെ. പക്ഷെ ഒരുപാട് ആൾക്കാരങ്ങനെ
അപ്പൊ അതിന്റെ പേരിൽ പിന്നീട് പോലീസ് കേസും ബഹളമൊക്കെ വന്നോ?
നമ്മളിവിടെ കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകണതാണല്ലോ, നമ്മുടെ കുറച്ച് സ്വർണ്ണം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ജീവിതമാർഗമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു വിശ്വസ്തതയുടെ പേരിൽ പോകുന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ ഞാൻ കൊടുക്കുന്ന ആൾക്കാർക്ക്, ഞാൻ മേടിച്ചിരുന്ന ആൾക്കാർക്ക് ഞാൻ തന്നെ കൊടുക്കണ്ടേ ഫൈനാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. നമ്മളിങ്ങനെ ബിസിനസ് ഇങ്ങനെ പോകുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാന്നുള്ള പല കാര്യങ്ങളും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ പൈസ നമ്മളിവിടെ കൊടുക്കണം, സ്വർണ്ണം മേടിച്ച ആൾക്കാർക്ക് കൊടുക്കണം, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള പൈസകൾ നമ്മൾ കൊടുക്കണം. അതിന് വലിയൊരു തകർച്ചയിലേക്ക്
ഏകദേശം എത്ര രൂപ നമുക്ക് നഷ്ടപ്പെട്ടു?
അമ്പത് ലക്ഷം രൂപ ഒറ്റയടിക്ക് നഷ്ടപ്പെടുകയാണ്. അമ്പത് ലക്ഷം രൂപ
അൻപത് ലക്ഷം രൂപയുടെ ആ നഷ്ടം സംഭവിക്കുകയാണ്.
ആ നഷ്ടം സംഭവിക്കുകയാണ്.
ശരിക്കും നെറ്റ് എമൗണ്ട് അമ്പത് ലക്ഷം തന്നെ കയ്യിൽ നിന്ന് മാറി.
അമ്പത് ലക്ഷം തന്നെ അങ്ങനെ മാറി.
ഓ, അതൊരു വലിയ തകർച്ചയായിരുന്നു. എത്ര വർഷം മുമ്പായിരുന്നു അത്?
ആ വലിയതാണ്. ഒരു പതിനഞ്ച് പതിനാറ് വർഷം പതിനേഴ് വർഷത്തിൻ്റെ ഉള്ളിലാണത്.
ഏകദേശം രണ്ടായിരത്തി അഞ്ച് കാലയളവിലായിരുന്നു
ആ അങ്ങനത്തെ ഒരു കാലയളവിൽ ചിന്തിക്കാൻ പറ്റുകയില്ല. കാരണം എന്ന് വെച്ചാൽ തകർന്നു പോയി. അത് തകർന്നു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് മാനുഷികമായിട്ട് നമുക്കൊരു ഈഗോ ക്ലാഷ് വരും. എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും, തകർച്ച എങ്ങനെ നേരിടാൻ സാധിക്കും, അത് മാനുഷികമായിട്ട് ഭയങ്കര
ഈ തകർച്ചയെ. അപ്പോൾ ഈ കുടുംബമൊക്കെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്തു?
അതാണ് വലിയൊരു എനിക്കൊരു ദൈവീക പദ്ധതിയായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. എൻ്റെ കുടുംബം എന്നെ സപ്പോർട്ട് ചെയ്തു ആ സമയത്ത് വളരെ ശക്തമായിട്ട്. എൻ്റെ ജീവിത പങ്കാളി, മക്കൾ ഒക്കെ ചെറുതായിരുന്നു, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വയസ്സ് ആ സമയത്ത് രണ്ട് മക്കൾ അങ്ങനെയായിരുന്നു. പക്ഷെ എൻ്റെ കുടുംബം, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ സഹോദരൻ എല്ലാവരും എൻ്റെ കൂടെ നിന്നു എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കൂടുതലും എൻ്റെ ജീവിത പങ്കാളി.
സാരമില്ല, പോയാലും കുഴപ്പമില്ല, നമുക്ക് ഇനിയും നമുക്കെല്ലാം നേടാൻ പറ്റും, അല്ലെങ്കിൽ സാരമില്ല ഇതെല്ലാം ദൈവം നന്മയ്ക്കാക്കി മാറ്റും, അങ്ങനെ ഒരു വലിയൊരു മാനസിക സപ്പോർട്ട് നമുക്ക് തന്നു അല്ലേ?
ആ അത് അത് അതാണ് ഞാൻ ഞാനിപ്പോഴൊക്കെ മറ്റുള്ളവരോട് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഇല്ലില്ല, ഇന്ന് വരെ ഇത്രയും വർഷമായില്ലേ ഞാനിവിടെ ഇരിക്കുന്ന, ഇന്ന് വരെ നിങ്ങൾ കാരണം കൊണ്ട് എൻ്റെ ജീവിതം പോയിന്നോ, അല്ലെങ്കിൽ നിങ്ങൾ കാരണം കൊണ്ട് കേസുകൾ ഉണ്ടായിരുന്നോ, കോടതി പോകേണ്ട വന്നോ, ഇന്ന് വരെ ഒരു പരാതി പറഞ്ഞിട്ടില്ല.
അല്ലാതെ നമ്മൾ കുറ്റം പറഞ്ഞില്ല.
അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അന്നൊക്കെ പറഞ്ഞ കാര്യം, നമ്മളിപ്പോൾ കളവ് ചെയ്തിട്ടോ മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ കള്ളത്തരം ചെയ്തിട്ടൊന്നല്ലല്ലോ ഇത് പോയിട്ടുള്ളത്. ഒരു തകർച്ച വന്നു, നമുക്കതിനെ നേരിടാം എന്ന് പറഞ്ഞ എന്നെ സപ്പോർട്ടാണ് ചെയ്തത്. എന്നെ സപ്പോർട്ട് അത് വലിയൊരു ശക്തിയായി ശരിക്കും. അതിനെ
ഈ സ്വർണം നമ്മളിങ്ങനെ കൈമാറുന്നത് ഈ ഈ പറഞ്ഞ രീതിയിൽ പ്രത്യേകമായ രേഖകളൊന്നും ഒരുപക്ഷെ കാണത്തില്ലായിരിക്കാം. എങ്കിപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിലുള്ള കേസ് കോടതി അതിലേക്കൊന്നും പോകാനും പറ്റി കാണുമില്ല.
ആ അങ്ങനെ അങ്ങനെ നമുക്കത് പറയാൻ പറ്റില്ല. എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു വിശ്വസ്തതയുടെ പേര് നടക്കുന്ന കുറെ ബിസിനസ്സുകളുണ്ട്.
ഓക്കെ ഓക്കെ.
അത് അതാണ്.
ഈ നമുക്ക് ഈ പൈസ നഷ്ടപ്പെടാൻ ഇടയായ വ്യക്തി അവരെ പിന്നീട് കാണുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ആ അവരെ കണ്ടിട്ടില്ല, കാണാറില്ല.
അവർ ഈ നാട്ടിൽ നിന്ന് തന്നെ മുങ്ങി.
ആ അവരെ ആ സമയത്തൊക്കെ കുറെ നാളങ്ങനെ പോയിരുന്നു.
അവരോട് അവരോട് ശരിക്കും പിന്നീട് അവരോട് ക്ഷമിക്കാനൊക്കെ പറ്റിയോ?
ഓ പിന്നെന്താ, അത് അങ്ങനത്തെ ഒരു ചിന്തയൊന്നും മനസ്സിൽ പിന്നെ വന്നിട്ടില്ല. നമ്മൾ പിന്നെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ദൈവാനുഗ്രഹം വന്നതെന്ന് വെച്ചാൽ, ഞങ്ങളിങ്ങനെ സ്വർണമായിട്ട് പോകുന്ന സമയത്ത്, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കുറേ പേരുണ്ടായിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് അത്രയും മണിക്കൂറോളം പോകണല്ലോ, ചീട്ടൊക്കെ അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കളിച്ച് സന്തോഷത്തോടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചങ്ങനെ പോകും. അപ്പം ഇതിൻ്റെ കൂടെ ഒരു വ്യക്തി ഞങ്ങളുടെ കൂടെ, അദ്ദേഹം കുറച്ച് ആത്മീയമുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം ഇതിലൊന്നും കൂടാതെ ബർത്തിന്റെ മുകളിലൊക്കെ ഇരുന്ന് ബൈബിള് വായിക്കും, പ്രാർത്ഥന അങ്ങനെ ചെയ്യണം. അപ്പം അദ്ദേഹത്തിനൊക്കെ ഞാൻ ഒത്തിരി കളിയാക്കും, സഹോദര എന്നൊക്കെ വിളിച്ച് ഇവിടെ നിന്ന് കൂടിയോടെ ഈ സമയത്തൊക്കെ ബൈബിൾ വായിക്കും. അപ്പം ഇതിലെ ഏറ്റവും പ്രധാനമായതൊരു കാര്യം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയ തകർച്ച വന്നപ്പോൾ, ആരുമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ, കൈവിട്ടുപോയി, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നു, വലിയൊരു മാനുഷികമായി പിരിമുറുക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെയാണ് ആദ്യം വിളിച്ചത്. അദ്ദേഹം പറഞ്ഞു, നീ എവിടെയാ? ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്.
അന്ന് അന്ന് നമുക്ക് മനസ്സിലായി ഈ വേദപുസ്തകം വായിച്ചവനാണ് നമുക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആശ്വാസം പകരാൻ പ്രയോജനപ്പെടുന്നതെന്ന്.
അതെ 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 പ്രയോജനമാണ്. ഞാൻ അദ്ദേഹത്തെ ഇല്ല, ആരുമില്ല, മോ ആരും ആരും ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ആരും കൂടി ഉണ്ടാവില്ല, ഒറ്റാൾ കൂടി ഉണ്ടാവില്ല.
അന്ന് കൂടെ ഇരുന്ന് ചീട്ട് കളിച്ചവരും കള്ളു കുടിച്ചവരും അവരാരും ആരുമില്ല, അവരാരും ചിത്രത്തിലേ ഇല്ല. ഈ പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ അതെ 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 നമുക്ക് അതാണ്, നമ്മൾ സാമ്പത്തികമുള്ളപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടായിരിക്കും, ഓരോ കാര്യങ്ങൾക്കും ഓരോ എപ്പോഴും ഉണ്ടായിരിക്കും.
ഈ നമ്മുടെ കഷ്ടതയിൽ നമുക്കൊന്ന് വിളിക്കണമെന്ന് തോന്നിയത് ആ ആ വ്യക്തി എന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ
അദ്ദേഹം വിളിച്ചു, നീ സഹോദരൻ എവിടെയാ? ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്തുണ്ട്. അവിടെ നിന്ന് ഞാൻ പോരാമെന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നു, ഒന്നും കൊണ്ട് പേടിക്കണ്ട സഹോദര, ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാ. അപ്പോഴൊന്നും ഇങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് അന്ന് മനസ്സിലാവില്ല, ഒന്നും പേടിക്കണ്ട, ഇതൊക്കെ കർത്താവ് തിരിച്ചു തരും, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും. അങ്ങനെയാണ് അദ്ദേഹമാണ് എന്നെ ആത്മീയമായിട്ട്. അന്നും നമ്മൾ അങ്ങനെ ഒരു വിശുദ്ധ ബലിക്ക് പോകുകയോ കൂദാശ കർമ്മങ്ങൾ അങ്ങനെയൊന്നും നമുക്കറിയില്ല. എന്നുവെച്ചാൽ നമ്മൾ എങ്ങനെയോ എല്ലാതും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ
പേരുകൊണ്ട് മാത്രം നമ്മളൊരു കത്തോലിക്കനാണ്.
പേരുണ്ട് വചനം പറയുന്നത് സഭാപ്രസംഗങ്ങളിൽ സോളമനെ കുറിച്ച് ആ രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ എല്ലാം നേടി, സൂര്യന് കീഴിൽ എല്ലാം നേടി, അതുപോലെ തന്നെ മനുഷ്യർക്ക് എന്തൊക്കെ സാധിക്കും അതൊക്കെ ഞാൻ ചെയ്തു, എല്ലാവരും തൻ്റെ പൂർവ്വ പിതാക്കന്മാരിൽ കൂടുതൽ ഞാൻ എല്ലാം സാധിക്കുന്ന എല്ലാം നേടി എന്ന് പറയുന്നുണ്ട്. അവസാനം അതിൽ പറയുന്നുണ്ട് സോളമൻ്റെ ഒരു കാര്യം മനസ്സിലാവുന്നത്, അദ്ദേഹം പറയുന്നുണ്ട്, സൂര്യന് കീഴെ എല്ലാ കാര്യവും പാഴ്വേലയാണെന്ന് എനിക്ക് മനസ്സിലായി.
ഈ മനുഷ്യൻ പിന്നീട് അങ്ങേ എങ്ങനെയാ പിന്നീട് ലീഡ് ചെയ്തത്?
ലീഡ് ചെയ്ത് അദ്ദേഹം എന്നെ ആത്മീയമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, കുർബാനയ്ക്ക് പോകണം, ആരാധിക്കണം, ആരാധനയിൽ ഇരിക്കണം, പിന്നെ നിനക്ക് ഏതെങ്കിലും വരുമാനം വരുമ്പോൾ ദാനധർമ്മം ചെയ്യണം, ദശാംശം കൊടുക്കണം, കുമ്പസാരം, അങ്ങനെയൊക്കെ അദ്ദേഹം എപ്പോഴും വിളിച്ചെന്നെ കൊണ്ടുപോയി ചായ മേടിച്ചു തരികയും ഊണ് മേടിച്ചു തരികയും ആ ഓ ധ്യാനം കൂടാൻ പോവാണോ, അതാണ് വലിയ അതിശയം.
ധ്യാനം കൂടാൻ പോകാനെന്ന് പറഞ്ഞില്ലേ?
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ധ്യാനത്തിന് പോകുമല്ലോ. നമ്മുടെ ചിന്ത എന്താന്ന് വെച്ചാൽ ആ അതന്നെ.
അതുകൊണ്ട് പതുക്കെ പതുക്കെ കൊണ്ടുവന്നു.
അദ്ദേഹം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്ത നമ്മളിവിടുന്ന് മാറിയാൽ ആകെ പുലിവാലാവും, ആകെ പ്രശ്നമാവും, ആൾക്കാർ എന്തുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയായിരുന്നു, വീട്ടിലേക്ക് ആൾക്കാർ വരും, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം. അപ്പോൾ ആ സമയത്ത് എന്നോട് പറഞ്ഞു, സഹോദര ധ്യാനത്തിന് പോകാം. അപ്പോൾ ധ്യാനത്തിന് പോയ ധ്യാനത്തിന് പോയാൽ താങ്കൾക്ക് നഷ്ടപ്പെട്ടെന്ന് മുഴുവൻ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു. അപ്പം മനസ്സിലൊരു സന്തോഷമായി, കാരണം ഞാൻ ഒരു പ്രതീക്ഷയായി
സന്തോഷമായി, ഒരു പ്രതീക്ഷയ്ക്കായി ഈ അമ്പത് ലക്ഷമൊക്കെ തിരിച്ചു പിടിക്കാന്നുള്ള ഒരു
അത് തിരിച്ചു കിട്ടും. ധ്യാനത്തിന് പോയി. അങ്ങനെയാണല്ലോ നമ്മുടെ സാധാരണ ഞാൻ ധ്യാനത്തിന് പോകുക, എല്ലാം നിനക്ക് തിരിച്ചു കിട്ടും, വീട് കിട്ടും, എല്ലാം കിട്ടും, കാശ് കിട്ടും.
എന്നിട്ട് ധ്യാനത്തിന് പോയിട്ട് അമ്പത് ലക്ഷമൊക്കെ തിരിച്ചു കിട്ടിയോ?
ആ അങ്ങനെ അങ്ങനെ ആ ധ്യാനത്തിന് ഞാൻ പോവുകയാണ്.
എന്തായിരുന്നു ആ ധ്യാനത്തിന്റെ അനുഭവം?
ഏകദേശം വളരെ മുമ്പ് തന്നെ ഞാൻ പോയി. നമുക്ക് എല്ലാം തിരിച്ചു കിട്ടുന്ന സ്ഥലത്താണല്ലോ നമ്മൾ പോകുന്നത്.
ഓ,
എല്ലാം നമ്മൾ പോയി അവിടെ പോയി എല്ലാം കണ്ട്
അപ്പൊ അന്നത്തെ പ്രതീക്ഷ എന്തായിരുന്നു? ധ്യാനം കൂടി കഴിഞ്ഞാൽ ഉടനെ എങ്ങനെയെങ്കിലും നമുക്കൊരു അമ്പത് ലക്ഷം കൈ കിട്ടും,
അവിടെ വീണ്ടും അമ്പലക്ഷം വീണ്ടും കയറി, വീണ്ടും എല്ലാവരുടെ മുമ്പിൽ വലിയ ആളാവണമെന്നോ വലിയ പുള്ളിയായിട്ട് നിൽക്കണമെന്നോ എല്ലാം തിരിച്ചു പിടിക്കും.
വലിയ പുള്ളിയായിട്ട് നിൽക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ധ്യാനം തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവിടെ എത്തി.
അവിടെ എത്തി, മണിക്കൂർ മുമ്പ് അവിടെ എത്തി, ഗാഗുൽത്ത ധ്യാന കേന്ദ്രം എന്ന് പറഞ്ഞു.
എവിടെയായിരുന്നു ധ്യാനം?
അപ്പോൾ അവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ
അപ്പോൾ അങ്ങനെ ആ ധ്യാനം തുടങ്ങുന്ന സമയത്ത് അങ്ങനെ എല്ലാവരും നിന്നു. ആ സമയത്ത് എല്ലാവരും കയറിയിരിക്കുന്ന സമയത്ത് അവിടുത്തെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആദ്യമായിട്ട് ധ്യാനം കൂടാൻ ചെല്ലുന്നു ഞാൻ. അദ്ദേഹം അച്ഛൻ പറയാണ് അവിടെ നിന്ന്, ഇതൊരു മൂന്ന് ദിവസത്തെ ധ്യാന. അപ്പോൾ എനിക്കൊരു സന്തോഷം വന്നു. കാരണം മൂന്ന് ദിവസത്തിനുള്ളിൽ നഷ്ടപ്പെട്ടതും അല്ല അമ്പത് അങ്ങനെ കിട്ടും നമുക്ക്, ആരെങ്കിലൊക്കെ മുഖേന ദൈവം ഇങ്ങനെ തരും.
കാര്യം നടക്കും.
അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ നന്നായി വെള്ളം കുടിക്കണം, നന്നായി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, ഈ മൂന്ന് ദിവസവും ഇവിടെ ഭക്ഷണം ഉണ്ടായിരിക്കില്ല.
ഓ ശരി. അപ്പൊ തപസ് ചെയ്യാനായിരുന്നു, ഇതറിയാതാ പോയത്.
തപസ് ധ്യാനമായിരുന്നു, അറിയാതെ പോയത്. നമുക്കതാ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, വിട്ട പുള്ളിക്ക് അറിയാമോന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ആത്മീയമായിട്ട് തന്നെ നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അദ്ദേഹം തപസ് ധ്യാനമായിരുന്നു. ഞാൻ ആകെ ഞെട്ടിപ്പോയി. മൂന്ന് ദിവസം ഭക്ഷണമില്ലാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ വണ്ടി നിർത്തി ചായ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ് ഞാൻ.
ചിന്തിക്കാൻ പോലും പറ്റില്ല.
അപ്പോൾ ചിന്തിക്കാൻ പറ്റിയില്ല മൂന്ന് ദിവസം. ഞാൻ ചുറ്റും നോക്കിയപ്പോൾ അവർക്കൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല, കാരണം അവരത് അറിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനാണെങ്കിൽ എനിക്കത് അറിയില്ല. ഞാൻ ഈ നഷ്ടപ്പെട്ടത് എങ്ങനെയും കിട്ടി തിരിച്ചു പോയി വലിയ ആളാവണമെന്നൊരു ചിന്തയല്ല വന്നത്. അങ്ങനെ മൂന്ന് ദിവസം അവിടെ വരെ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ പറഞ്ഞൊരു കാര്യം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളിങ്ങനെ ചിന്തിച്ചാണ് ഈ അമ്പത് ലക്ഷം കിട്ടാൻ വന്നിട്ട് ഇപ്പോ നേരെ ഭക്ഷണം പോലും കിട്ടുമല്ലാത്ത അവസ്ഥയിലേക്കായി.
അപ്പൊ അദ്ദേഹം ആ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഇവിടെ കിച്ചണിലും ഭക്ഷണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ പോണ സമയത്താണ് ഈ കഞ്ഞി കിട്ടുക, അത് കുടിച്ചിങ്ങനെ പോകാം, ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പ്രേക്ഷിതർക്കും ഭക്ഷണമില്ല, ആർക്കും ഭക്ഷണമില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി രക്ഷയില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ ആ മൂന്ന് ദിവസത്തെ സഹിക്കാൻ തന്നെ തീരുമാനിച്ചു.
അപ്പൊ മൂന്ന് ദിവസം സഹിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇച്ചിരി ഇത് മൂന്ന് ദിവസം പട്ടിണി ഇരുന്നാലും വേണ്ടില്ല, നമുക്ക് അമ്പത് ലക്ഷം കിട്ടണമല്ലോ.
അതാണ് അതാണ് പ്രാർത്ഥനയിൽ അങ്ങനെ വളരെ ശക്തമായി മൂന്ന് ദിവസം കുഴപ്പമൊന്നും ഉണ്ടായില്ലേ, വെള്ളം കുടിച്ചു. അങ്ങനെ അവിടെ ഇരുന്നു പ്രാർത്ഥനയിൽ അങ്ങനെ ശക്തി പറഞ്ഞു.
ഈ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചത്?
മൂന്ന് സംഭവിച്ചപ്പോൾ ഒന്നും തന്നെ സംഭവിച്ചു. പക്ഷെ ആത്മീയമായിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി.
നമ്മൾ സ്വന്തമാക്കേണ്ടവനെ സ്വന്തമാക്കിയില്ലേ നമ്മളൊക്കെ. അതായത് സമ്പത്തല്ല ദൈവം, ദൈവമാണ് സമ്പത്ത്. അപ്പോൾ ദൈവമാകുന്ന സമ്പത്തിനെ ഞാൻ സ്വന്തമാക്കിയില്ല. സോളമനെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം സ്വന്തമാക്കിയവൻ, പക്ഷെ ശരിയായവനെ സ്വന്തമാക്കിയില്ല. അപ്പൊ നേടാണ്ടത് നേടിയില്ലേ ഞാൻ, എന്തൊക്കെ നേടാനായിട്ട് ഓടി നടന്നു. അപ്പൊ ഇവിടെ വന്നപ്പോൾ ആ ഒരു മൂന്ന് ദിവസ ശുശ്രൂഷയിൽ എനിക്ക് ദൈവത്തെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം പരിഹരിക്കപ്പെടുന്നുള്ളൊരു ബോധ്യം എനിക്ക് അവിടെ നിന്ന് കിട്ടി.
ദൈവം സ്വന്തമായവനെല്ലാം സ്വന്തമാണെന്നുള്ള ഒരു തിരിച്ചറിവ് കിട്ടി.
പിന്നെ അമ്പത് ലക്ഷത്തെ കുറിച്ചോ കടബാധ്യതയെ കുറിച്ചോ ചിന്ത വന്നിട്ടില്ല.
ഈ ഈ തിരിച്ചറിവ് ഈ തിരിച്ചറിവ് കിട്ടാൻ അമ്പത് ലക്ഷത്തിന്റെ നഷ്ടം ഉണ്ടായത് ഒരു വലിയ നഷ്ടമായിട്ട് അപ്പൊ തോന്നിയില്ല. പിന്നെ
അപ്പൊ തോന്നി പിന്നെ ഇതുവരെയൊക്കെ തോന്നിയിട്ടില്ല. ഇതുവരെയൊക്കെ അങ്ങനെ ഒരു ചിന്ത നന്മയായിട്ട് എടുത്തു, തിരിച്ചറിയാനും പറ്റി വളരെ ശക്തമായി
മാത്രമല്ല അതൊരു നന്മയായിട്ട് തിരിച്ചറിയാനും പറ്റി. ഈ അമ്പത് ലക്ഷം നഷ്ടപ്പെട്ടപ്പോൾ വാസ്തവത്തിൽ ദൈവത്തെ അനുഭവിച്ചറിയുവാൻ, ദൈവത്തിന്റെ സ്നേഹവും കരുതലും ഒക്കെ മനസ്സിലാക്കുവാൻ അത് ഒരു കാരണമായി തീർന്നു.
കാരണമായി.
ഇപ്പൊ ഈ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തെ
ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ധ്യാനത്തിന് പോയി എല്ലാം ശരിയാവുന്നുള്ളൂ. പക്ഷെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് സഹനങ്ങൾ പോലീസ് പിടിക്കുകയും സ്റ്റേഷനിലെത്തി രണ്ട് ദിവസം അവിടെ അവർ എന്നെ ചോദ്യം ചെയ്തു.
ഒരു റിമാൻഡ് ചെയ്തോ?
ഇല്ലില്ല, റിമൈൻഡ് ചെയ്തില്ല. ചോദ്യം ചെയ്യാൻ നീ പോലീസിലെത്തി.
പോലീസ് സ്റ്റേഷനിലിരുത്തി,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കാനുള്ള സ്വർണത്തിൻ്റെ വ്യക്തികൾ പറഞ്ഞ് അങ്ങനെ എവിടെയാണ് അവൻ കുഴിച്ചിട്ടിട്ടുള്ളത്, എവിടെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്, എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് അറിഞ്ഞ് മേടിക്കാനായിട്ട് അങ്ങനെ ഒരു ഇതിനുള്ളൂ. അപ്പോൾ അവർ അതിൽ നിന്ന് അവർക്കൊരു സത്യം മനസ്സിലായി. അപ്പോൾ അവരിടയ്ക്ക് ഞാൻ അവിടെ രണ്ട് ദിവസം നിന്നപ്പോഴും ഈ ധ്യാനത്തിൻ്റെ ഒരു പവർ അന്നും ഇന്നും എനിക്കുണ്ട്. നീ രണ്ട് ദിവസം വെള്ളം മാത്രം കുടിച്ച് അവിടെ പ്രാർത്ഥനയോടെ ഇരുന്നു.
ഈ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു.
ഒരു തരം എന്നോട് പറഞ്ഞു, ഞാൻ ഭക്ഷണങ്ങൾ മേടിച്ചു കൊണ്ടുവരാം, പുറമെന്ന് മേടിച്ചു, ഇവിടുത്തെ ഭക്ഷണങ്ങൾ പുറമെന്ന് മേടിച്ചു കൊണ്ടുവരാം, എന്താ വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തപസ്യാനത്തിന് പോയതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കാനുമുള്ള പരിശീലനം കിട്ടി.
അതെ, അവിടെ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവിടെ ജയിലിൽ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാവർക്കും വേണ്ടി വളരെ ശക്തമായി പ്രാർത്ഥിക്കാൻ എനിക്ക് അവിടെ നിന്ന് സാധിച്ചു.
അവസാനം പോലീസ് കേസൊക്കെ പിന്നീട് അങ്ങനെയായി തീർന്നു.
അത് അവർ പറഞ്ഞു, അവർക്ക് സത്യം മനസ്സിലായപ്പോൾ എന്നോട് പറഞ്ഞു, നീ പൊക്കോ, കേസൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, നീ പൊക്കോളാൻ അങ്ങനെ പറഞ്ഞു.
നമ്മൾ ഈ കാര്യത്തിൽ നിരപരാധിയാണെന്നുള്ള കാര്യം മനസ്സിലായി.
നിരപരാധിയാണ് മനസ്സിലായി. അപ്പോൾ പിന്നെ ദൈവീകമായിട്ട് പിന്നെ എനിക്ക് എന്നെ അദ്ദേഹം പഠിപ്പിച്ചൊരു കാര്യം, ഞാൻ അവിടെ നിന്ന് ധ്യാനത്തിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുള്ള കിട്ടിയതനുസരിച്ച് പരിശുദ്ധ കുർബാന എൻ്റെ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ പരിശുദ്ധ കുർബാന ഞാൻ മുടങ്ങിയിട്ടില്ല.
പിന്നീട് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു
ഇത്ര വലിയ ലോക്ക്ഡൗൺ, ട്രിപ്പിൾ ലോക്ക്ഡൗൺ ഇതൊക്കെ വന്നിട്ടും ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാന മുടങ്ങിയിട്ടുള്ള ദിവസം ഉണ്ടായിട്ടില്ല.
ഈ കഴിഞ്ഞ പതിനഞ്ച് പതിനാറ് വർഷത്തിനുള്ളിൽ?
ഓ ദിവസമുണ്ടല്ലോ, ഒറ്റ ദിവസം പോലും പരിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാന ഉണ്ടാവണ കാലം വരെ അത് പരിശുദ്ധ കുർബാനയും ഈ ജപമാലയും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്കൊന്നിനും കുറിച്ച് പേടിയില്ല, എൻ്റെ കർത്താവിന് വഴി നടത്തുന്നുള്ളതാണ്.
ഓക്കെ, പോലീസ് കേസൊക്കെ വെറുതെ വിട്ടു പോയെങ്കിലും പിന്നീട് മുൻപോട്ടുള്ള ജീവിതം അങ്ങനെയായിരുന്നു. പിന്നീട് അങ്ങനെയാണ് ഈ മീൻ കച്ചവടത്തിലേക്കൊക്കെ വന്നത്.
മീൻ കച്ചവടത്തിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ആത്മീയമായിട്ട് ഇങ്ങനെ പോണ സമയത്ത് ഒരു കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ടു. ഒല്ലൂർ അസിസി പ്രയർ ടീം എന്ന് പറഞ്ഞിട്ട് എന്നൊരു വ്യക്തി അതിലേക്ക്, നീ ഇങ്ങനെ ഒറ്റ വ്യക്തിപരമായിട്ട് നടന്നിട്ട് കാര്യമില്ല, കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നടക്കാൻ പറഞ്ഞു. അങ്ങനെ അസിസി പ്രയർ ടീമായിട്ട്. അപ്പോൾ അസിസി പ്രയർ ടീമിൻ്റെ ഒരു പ്രത്യേകത, മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ കടബാധ്യതയുള്ളവരെ മക്കളെ കണ്ടുപിടിച്ച് പ്രാർത്ഥനയിലേക്ക് നയിക്കുക, അവരുടെ കുടുംബത്തെ അങ്ങനെ നവീനത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. എത്ര വലിയ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട മക്കളായാലും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന്, അവരുടെ കുടുംബത്തിലേക്ക് കടന്നു ചെന്ന് അവരെ ധ്യാനത്തിന് കൊണ്ടുപോയി ജീവിതത്തെ അവരെ തിരിച്ചു കൊടുക്കുക എന്നുള്ള ഒപ്പം ചേർന്നു.
അങ്ങനെ ഈ അസിസി പ്രയർ ടീമിൻ്റെ ഒപ്പം ചേർന്നു.
അങ്ങനെ അവിടുത്തെ ഒരു അദ്ദേഹം ആ സമയത്താണ് അദ്ദേഹം അവിടുത്തെ അവിടുത്തെ മെയിൻ എല്ലാവർക്കും ഒരുവിധം ആൾക്കാർക്കുള്ളത് മീൻ കച്ചവടമാണ്.
ആ സമയത്താണ് ഈ മീൻ കച്ചവടമൊക്കെ തുടങ്ങുന്നത്.
മാർക്കറ്റായിട്ട് ബന്ധപ്പെട്ട്
അതായത് ഈ ഈ പ്രയർ ഗ്രൂപ്പിലുള്ള അംഗങ്ങളിൽ പലരും മീൻ കച്ചവടക്കാരാണ്.
പലരും മീൻ കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഈ മാർക്കറ്റായിട്ട് ബന്ധപ്പെട്ട് വന്ന് മീൻ മാർക്കറ്റിൽ കഞ്ചാവിനും മദ്യത്തിനും മയക്കുമരുന്നും പതിനാറ് തരം മയക്കുമരുന്ന് കടിച്ച ആൾക്കാർ വരെ ഉണ്ടായില്ലേ. അവരൊക്കെ ധ്യാനത്തിൽ വന്ന് അങ്ങനെ നവീകരിക്കപ്പെട്ട ആൾക്കാരാണ്. അപ്പം എന്നോട് പറഞ്ഞു, സഹോദര സഹോദരനൊരു ജോലി തരാം, സഹോദരൻ വിഷമിക്കേണ്ട കാര്യമില്ല, കുടുംബം മുന്നോട്ട് പോകണ്ടേ, ഇനി ഒന്നുമില്ലല്ലോ, വാടക വീട്, മക്കള് എല്ലാം ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ജീവിക്കണ്ടേ, ശരിയെന്ന് പറഞ്ഞു. എന്നോട് വന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞു എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ചെന്നു. ചെന്നപ്പോൾ
അപ്പൊ ഈ ലക്ഷങ്ങളുടെയും കോടികളുടെയൊക്കെ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന അങ്ങനെയുള്ള ഒരാള് പിറ്റേ ദിവസം മീൻകടയിൽ കച്ചവടത്തിന് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയ ആ സമയത്ത്?
മീൻ കച്ചവടത്തിന് നിൽക്കുകയാണ്. ഞാനത് അത് അതിലൊരു ഞാനത് സ്വീകരിച്ചു.
എന്ന് പറഞ്ഞാൽ മീൻ കച്ചവടം മോശമാണെന്നല്ല, ഒരിക്കലും അല്ല.
അല്ല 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 അല്ല, ഒരു കിലോ അല്ല, ഒരു കിലോ അല്ല,
അങ്ങനെ ആർക്കും നമ്മുടെ പ്രേക്ഷകർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുകയും ചെയ്യരുത്, ഒരിക്കലും മോശമല്ല.
ഇല്ല ഇല്ലില്ല.
പക്ഷേ ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ എന്നുള്ള അന്നൊക്കെ നടക്കുന്നെല്ലാം ഫുൾ സ്യൂട്ടിലായിരുന്നായിരിക്കുമല്ലോ.
ഫുൾ സൂട്ട് തന്നെ.
അപ്പൊ അവിടുന്ന് ഇപ്പൊ മീൻ മീൻകടയിൽ പോയിരിക്കാനായിട്ട് അങ്ങനെ ഇരിക്കാനും പറ്റത്തില്ലല്ലോ.
ഒത്തിരി വേദന ആ സമയത്തുണ്ടായി. കാരണം ഞാൻ അതായത് ഇപ്പം നമ്മൾ വൈകിട്ടൊരു മൂന്ന് മണി മുതൽ കച്ചിട്ട് റോഡിൻ്റെ സൈഡിലൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ ആ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കണ സമയത്ത്, ആ സമയത്ത് ഞാൻ നിന്ന ആ സമയത്ത് അമ്പത് നൊയമ്പായിരുന്നു. ആ സമയത്താണ് മലയാറ്റൂർക്ക് ആൾക്കാർ പോകാം. അപ്പം എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, എന്നെ കാണാണ്. അവർ പലരും ചിരിക്കുന്നു, പലതും പറയുന്നു. ഒത്തിരി വിഷമമുണ്ടാക്കിയിട്ടുണ്ട് ആ സമയത്തൊക്കെ.
പക്ഷെ ആ സന്ദർഭങ്ങളിലൊക്കെ വാസ്തവത്തിൽ സംഭവിച്ചത് നമ്മുടെ ഈഗോ, നമ്മളെ ഞാൻ അങ്ങോട്ട് തകർന്ന് പൊട്ടിഞ്ഞ് നമ്മളങ്ങ് ഒന്നും അല്ലാതെ അങ്ങായി മാറുന്ന ഒരു അനുഭവം ഉണ്ടാകും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ പോയി. പിന്നെ അവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് അതിൻ്റെ ദശാംശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വരുമാനം ഉള്ളു ആ സമയത്ത്.
അന്ന് എത്ര എന്ത് വരുമാനം ഉണ്ടാകുമായിരുന്നു ഒരു ദിവസം?
ആ പക്ഷെ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആ ദാന ദശാംശം കൊടുക്കുക എന്നുള്ളത്. ആ
അതായത് പണ്ട് സ്വർണ്ണക്കട നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ലക്ഷങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ പത്ത് പൈസ കൊടുത്തിരുന്നില്ല ആർക്കും.
ഇല്ല ഇല്ല ഇല്ല
പക്ഷെ ഇപ്പൊ ഈ മുന്നൂറ് രൂപ കിട്ടിക്കൊണ്ടിരിക്കുക കിട്ടാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പങ്ക് മാറ്റി വെച്ച് കൊടുക്കാൻ തുടങ്ങി.
ഒരു പങ്ക് കൃത്യമായിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് എന്നോട് ആത്മീയ ശുശ്രൂഷ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ആത്മീയ ശുശ്രൂഷ തുടങ്ങാം. ഞാൻ അവിടെ നിൽക്കുമ്പോൾ മീൻ കട്ട് ഇതൊക്കെ കൊടുക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് അവിടെ ഞാൻ ഡി ടി പി എടുത്തിട്ട് ദൈവത്തിൻ്റെ വചനം വളരെ വലുതാക്കി എഴുതി ഡി ടി പി എടുത്ത് അവിടെ മുഴുവൻ ഒട്ടിച്ച് വെക്കും. അങ്ങനെ ഞാനൊരു ശുശ്രൂഷ അവിടെ തുടങ്ങി.
ഈ മീൻ കടയ്ക്കകത്ത്
മീൻ കടയ്ക്കകത്ത് മൊത്തത്തിൽ ഇങ്ങനെ നല്ല അതൊക്കെ നോക്കി നിൽക്കും.
ആ മീൻ മേടിക്കാൻ വരുന്നവരൊക്കെ ഈ വചനമൊക്കെ വായിക്കണം.
അപ്പോൾ അവർക്ക് എത്ര നേരം വൈകിയാലും കുഴപ്പമില്ല. അപ്പോൾ അവർ കുറേ പേര് ഷെയർ ചെയ്യാനായിട്ട് ഇങ്ങനെ ഓരോ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ പറയും, ഓരോ കാര്യം. അപ്പോൾ പ്രാർത്ഥിച്ചോളോ, പ്രാർത്ഥിക്കുക, നിങ്ങൾ പ്രാർത്ഥന കാരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായി.
അപ്പൊ മീൻകട എന്നുകൊണ്ട് നമ്മൾ സുവിശേഷം പറയാൻ തുടങ്ങി.
സുവിശേഷം പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആ ഒരു സമയത്താണ് പെട്ടെന്ന് ഞങ്ങൾ സെൽ ഗ്രൂപ്പ് കൂടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോട് അവിടെയുള്ള ബ്രദർ പറഞ്ഞത്,
അപ്പൊ ശരിക്കും ഇതിനിടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ സ്വർണ്ണക്കട കച്ചവടം നിന്നു, പിന്നീട് മീൻ കച്ചവടം തുടങ്ങി. ഈ സമയത്തൊക്കെ വാസ്തവമായിട്ടും ഈ മനസ്സിലൊരു വല്ലാത്ത വേദനയും ഭാരമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ ഈ അമ്പത് ലക്ഷം നഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ. ഇപ്പൊ ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞപ്പോഴേ, ഈ ഇപ്പൊ ഈ മീൻ കച്ചവടമൊക്കെ തുടങ്ങിയപ്പോഴേ എനിക്ക് ഈ ഗതികേട് എന്തുകൊണ്ട് വന്നു, അങ്ങനെയുള്ള ഒരു നിരാശ നിറഞ്ഞ ചിന്തയോ ദൈവത്തോടുള്ള ഒരു പരാതിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല.
അന്ന് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ എന്നെ പോലീസുകാരെ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കർത്താവെ എനിക്കൊരു വചനം തായോ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ വണ്ടിയിലിങ്ങനെ അവർ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ബോർഡിലിങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, യോഹന്നാൻ പതിനൊന്നേ നാൽപ്പത്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. അത് ഇന്നും എൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ഇന്ന് വരെ ഒരു നിരാശയോ വിഷമമോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം പൈസ ഉണ്ടായിരുന്നേക്കാൾ കൂടുതൽ സമാധാനവും സന്തോഷവും ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നു.
ഈ മീൻ കച്ചവടം പിന്നീട് എത്ര കാലം തുടർന്നു?
മീൻ കച്ചവടം ഏകദേശം ഒരു മൂന്ന് നാല് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. മൂന്ന് വർഷം
ആ, അത്യാവശ്യം കുഴപ്പമില്ലാതെ കാര്യങ്ങളെല്ലാം നടന്നു പോവായിരുന്നു.
ആ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
നമുക്ക് പിന്നെ ആ സമയത്ത് വേറെ ചിലവൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ ജീവിക്കുന്നു.
ആ
പിന്നെ വെക്കാനുള്ള മീൻ, കറി വെക്കാനുള്ള മീൻ അവിടെ നിന്ന് ഇഷ്ടം പോലെ കിട്ടും.
ആ
കൂടി ഉണ്ടായിരുന്ന ഒരു ബ്രദർ തന്നെയാണ് അത് ചെയ്യുന്നത്. അദ്ദേഹം ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള മീനെടുത്തു, ഏത് മീനെടുത്താലും കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോവുകയായിരുന്നു.
അനുദിന ആവശ്യങ്ങൾ ഭംഗിയായിട്ടാണ് നോക്കേണ്ടത്.
നന്നായി ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
പിന്നീട് എന്താ സംഭവിച്ചത്?
പിന്നെ അവിടെ നിന്നാണ് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നോട് പറയുന്ന ഒരു കാര്യം, ഫുൾ ടൈം ശുശ്രൂഷയ്ക്കായി സഹോദരനെ വിളിക്കണമെന്ന് എന്നെ പറയാണ്.
ഇതാരാ പറഞ്ഞത്?
ഒരു ബ്രദർ അവിടെ ഉണ്ട്, ഞങ്ങൾ സെൽ ഗ്രൂപ്പ് കൂടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടി. കാരണം ഇപ്പൊ തന്നെ ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഈ ചെറിയൊരു വരുമാനത്തിന് ഫുൾ ടൈം ശുശ്രൂഷ കയറി ഇതൊക്കെ മാറി ശുശ്രൂഷയ്ക്ക് പോയി എങ്ങനെ ജീവിക്കാൻ പറ്റും? കടബാധ്യതയാണെങ്കിൽ ലക്ഷങ്ങളോളം, കോടതി കേസുകൾ നിൽക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയാണ് ഞാൻ. അപ്പോൾ വീണ്ടും അവർ പറഞ്ഞു നമുക്കൊന്നുകൂടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അവരൊന്നുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വേറെ പറഞ്ഞു ഇത് തന്നെയാണ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചോദിച്ചു രണ്ടു ദിവസം മൂന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോരല്ല, ഇന്ന് തന്നെ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരാളോടുകൂടി
അല്ല, അങ്ങനെ ആരുടെയെങ്കിലും ഒരാളുടെ നിർബന്ധത്താൽ എടുക്കേണ്ട ഒരു തീരുമാനമാണോ അതൊക്കെ?
പ്രാർത്ഥിച്ചു, സെൽ ഗ്രൂപ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് വരുമ്പോൾ കർത്താവ് പറയണത് അനുസരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ. നമ്മളിപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ആ ശുശ്രൂഷയിലേക്ക് വന്നിട്ടുള്ളത്, പ്രാർത്ഥന ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്.
എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, കർത്താവ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞാൽ കർത്താവ് താങ്ങിക്കൊള്ളും. അത് കർത്താവിൻ്റെ സ്വരം തന്നെ ആയിരിക്കണം എന്ന് മാത്രമുള്ളൂ. രണ്ടുപേര് പറഞ്ഞ നിലയ്ക്ക് നമ്മളത് ഉറപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പിന്നെ പറഞ്ഞു, കർത്താവ് പറഞ്ഞു എനിക്കൊരാളോടും ചോദിക്കാണ്, എൻ്റെ ജീവിത പങ്കാളിയാണ്, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ജീവിത പങ്കാളി പറഞ്ഞൊരു കാര്യമുണ്ട്, അതിനെന്താ ഭായി ചേട്ടാ, ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ടും നമ്മളെ കാക്കുന്ന ദൈവം, ആ ദൈവം നമ്മളോട് ഇത് വേണ്ട, എൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങിയോടെ. ഞാൻ പറഞ്ഞു, നിനക്ക് പറയാൻ എളുപ്പമായിരിക്കും, ഇവിടെ സാധനങ്ങളില്ലാണ്ടാകെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നിൽ നിന്ന് ഒരു വാക്ക് ഞാൻ ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ നിങ്ങളിങ്ങനെ ബാഗ് കൈപിടിച്ച് നടന്നാൽ മതിയാ, ബൈബിളും കൈപിടിച്ച് നടന്നാൽ മതിയാ എന്നൊരു വാക്ക് കേട്ടാൽ പിന്നെ ഞാൻ ശുശ്രൂഷയ്ക്ക് പോയിട്ട് കാര്യമില്ല. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെ ഒരു വാക്ക് എൻ്റെ നാവിൽ നിന്ന് വരില്ല. അത് അന്ന് മുതൽ ഇന്ന് വരെ പാലിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ എന്ത് ശുശ്രൂഷയിലേക്ക് ഇറങ്ങിയത്?
ഞാൻ പ്രീച്ചിങ് പ്രീച്ചിങ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഉവ്വ.
അതാണ് എല്ലായിടത്തും.
എവിടെയൊക്കെയായിരുന്നു?
നമ്മൾ ഇപ്പോൾ ഡൽഹി പോയിട്ടുണ്ട്, രാജ്കോട്ട് ഗുജറാത്തിൽ പോയിട്ടുണ്ട്, മൈസൂർ പോയിട്ടുണ്ട്, ബോംബെ പോയിട്ടുണ്ട്, കേരളത്തിൽ എല്ലായിടത്തും പോയിട്ടുണ്ട്. പള്ളികളിൽ ധ്യാനങ്ങൾ ചെയ്തിട്ടുണ്ട്, ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശുശ്രൂഷയുടെ ദൈവം
അപ്പൊ നമുക്ക് ഈ സ്ഥിരമായ വരുമാനമോ കാര്യങ്ങളോ ഒന്നും മറ്റൊരു തരത്തിലും വേറെ സോഴ്സുകളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഈ ശുശ്രൂഷ കൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുമായിരുന്നു?
നമ്മളാ ആ വരുമാന മാർഗം കൊണ്ട് നമ്മൾ പഠിച്ചു പഠിച്ചു
അതായത് ഈ മീൻ കച്ചവടത്തിലെ ചെറിയ വരുമാനം കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു.
പഠിച്ചു പഠിച്ചു പഠിച്ചു
നമുക്ക് ചെറിയ വരുമാനത്തിലും സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളത് ദൈവം നമ്മളെ പഠിപ്പിച്ചു.
പഠിച്ചു പഠിപ്പിച്ചു പഠിപ്പിച്ചു.
അതിൽ നിന്ന് വീണ്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കി, സ്ഥിരമായ ഒരു വരുമാനം കൃത്യമായിട്ടൊന്നും കയ്യിലോട്ട് വരുന്നില്ലെങ്കിൽ പോലും ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം എല്ലാം ഭംഗിയായിട്ട് നടത്തുമെന്ന് മനസ്സിലാക്കി.
ആ അതെ തീർച്ചയായിട്ടും.
അങ്ങനെ മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് ഇറങ്ങി.
അതെ അതെ അതെ. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതമുള്ളോ? പ്രസംഗിച്ചാൽ ദുരിതമില്ല,
അല്ല, സുവിശേഷം പ്രസംഗിച്ചാൽ ഉയർച്ച ഉണ്ടാവുക, നന്മയുണ്ടാവും.
ഉയർച്ചയാണല്ലോ. അതെ അതെ
പ്രസംഗിച്ചില്ലെങ്കിൽ ദുരിതമാണെങ്കിൽ പ്രസംഗിച്ചാൽ നന്മയുണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും.
അതെ, നന്മയുണ്ടാവും. അതെ അതെ.
അപ്പൊ അതിനുശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു പാസ്റ്റർ?
മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. കുടുംബത്തിലുള്ള മൊത്തത്തിലൊരു മാറ്റം, ഒരുപാട് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ സഹോദരന്മാരെ, അതുപോലെ വൈഫിനെ, ഇവരൊക്കെ ഒരുപാട് ആൾക്കാർ ആത്മീയമായിട്ട് നമുക്ക് കൊണ്ടുവരാനും ഒരുപാട് പ്രാർത്ഥന സഹായം അങ്ങനെയൊക്കെ പിന്നെ ജീവിതത്തിൽ ഇപ്പോൾ ആ മക്കളെയും ആത്മീയമായിട്ട് തരത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് സാധിച്ചു. ജീവിത പങ്കാളിയെ എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളത് കൊണ്ട് ജീവിക്കാനായിട്ട്.
ഈ മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് പല വിധത്തിലുള്ള ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായി കാണുമല്ലോ.
പിന്നെ തീർച്ചയായും
അതിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് തരണം ചെയ്യാൻ പറ്റിയത്?
ദൈവത്തിൽ പൂർണ്ണമായ ആശ്രയം, ഞാൻ പറഞ്ഞില്ലേ, പരിശുദ്ധ കുർബാനയും ജപമാലയും അതിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ ചില വ്യക്തികളിലൂടെ നമുക്ക് സഹായങ്ങൾ, ചില വ്യക്തികൾ നമ്മളൊരു ശുശ്രൂഷനായതുകൊണ്ട് ചില വ്യക്തികളിലൂടെ നമുക്ക് സഹായങ്ങൾ വരും. ചില നമ്മുടെ ചിലപ്പോൾ നമ്മുടെ കുടുംബക്കാരിൽ നിന്നാക്കിയാലും വരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷകരുണ്ടല്ലോ, നമ്മുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മ
ഇതെല്ലാം ദൈവം നമ്മളെ കരുതുന്ന ഓരോ വഴികളാണ്.
അതെ അതെ
നമ്മൾ ശുശ്രൂഷകരുടെ ഇടയിൽ പറയാറുണ്ടല്ലോ, കാക്ക വന്നു എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ഉവ്വോ
അപ്പോൾ കുറേ ശുശ്രൂഷകരെങ്കിലും അവർ മറ്റെന്തെങ്കിലും ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് മറ്റ് വരുമാന മാർഗങ്ങളിലേക്കൊക്കെ അവർ തിരിഞ്ഞിട്ടുണ്ട്. അതായത് ഈ കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് പേരങ്ങനെ തിരിഞ്ഞു പോയിട്ടുണ്ട്.
ഉവ്വ തീർച്ചയായിട്ടും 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 ഉവ്വ ഒരുപാട് ഉവ്വ തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കൊന്ന് ഒന്ന് മാറി ചിന്തിക്കുന്നത് കൊണ്ട് നിശ്ചയമായിട്ടും നമ്മുടെ ആവശ്യങ്ങളിലൊക്കെ ദൈവം നമ്മളെ കരുതുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട്, ഒരു സംശയം വേണ്ട.
തീർച്ചയായിട്ടും.
ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നമുക്കൊരു വരുമാന മാർഗം സ്വന്തമായിട്ടുണ്ടാകുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു ജോലി ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നതിൽ അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റത്തക്ക വിധത്തിൽ ആ രീതിയിൽ ഒന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, അത് തെറ്റില്ല, അതൊക്കെ വ്യക്തിപരമാണ്. അതൊക്കെ വ്യക്തിപരമായിട്ട് എടുക്കേണ്ട തീരുമാനങ്ങളാണല്ലോ. എനിക്കും ഇതുപോലെ കുറേ ഓഫറുകൾ വന്നിട്ടുണ്ട്. ഞാൻ സ്വർണത്തിൽ നിന്ന് പോകുന്ന ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ അതിനെക്കുറിച്ച് വേറൊരു ബാഡ് അഭിപ്രായങ്ങളൊന്നുമില്ല. ഇങ്ങനൊരു നഷ്ടം സംഭവിച്ച പൈസ കൊടുക്കണം, ഒരുപാട് കമ്മീഷൻ ഫേസിൽ ചെയ്യാനായിട്ട് ഞങ്ങൾ സ്വർണം തരാം, ആ കൊടുത്ത് അത് കൊണ്ടു തന്നാൽ അതിന് കമ്മീഷൻ തരും. അതുകൊണ്ട് ഒരുപാട് കമ്മീഷൻ, അങ്ങനെ ഒരുപാട് വരും. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു കാര്യം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് അറുപത് യോഹന്നാൻ്റെ സുവിശേഷം ഇങ്ങനെ ഈ വചനം കഠിനമാണല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് വിട്ടുപോകുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ അറുപത്തേഴ് അറുപത്തെട്ടിലേക്ക് വരുമ്പോൾ പത്രോസിനോട് പത്രോസ്ലീഹയോട് ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? അപ്പോൾ പത്രോസ്ലീഹ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എവിടെ പോകാനോ ഗുരു, നിന്റെ കയ്യിലല്ലേ.
നമ്മൾ സ്വന്തമായ ഒരു വരുമാന മാർഗത്തിന് വേണ്ടി അധ്വാനിച്ചത് കൊണ്ട് അതുകൊണ്ട് നമ്മൾ കർത്താവിനെ വിട്ടു എന്ന് അർത്ഥമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ ഞാനതാ പറയണത്, വ്യക്തിപരമാണത്, അത് വ്യക്തിപരമായിട്ട് എടുക്കാം.
ഓക്കെ, ഏതായാലും ബൈജു ബ്രദർ നിലവിലുള്ള തീരുമാനത്തിൽ ഈ ശുശ്രൂഷയിൽ തന്നെ മുൻപോട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഒരു തീർച്ചയായിട്ടും ഒരുപാട് ആ സമയത്തൊക്കെ പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആത്മീയ ശുശ്രൂഷയുടെ കാൽവെപ്പിൽ, എൻ്റെ കാൽവെപ്പിൽ ഞാനൊരു എൽഡർ ആദ്യം തന്നെ കൈപിടിച്ചു. എൽഡർ, ഈ എൽഡറോട് ഞാൻ ചോദിച്ചൊരു കാര്യം, ഞാൻ എന്ത്, എനിക്ക് ശുശ്രൂഷകൾ ഇല്ല ആ സമയത്ത്, തുടക്കത്തിൽ തന്നെ ആ അവിടെ നിന്ന് ഫുൾ ടൈമിൽ ഇറങ്ങിയ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ ഇപ്പോൾ വലിയൊരു ശുശ്രൂഷകനൊന്നല്ല, കുറച്ച് നേരമൊക്കെ വചനം പറയും, എന്ത് കണ്ടിട്ട് ഞാൻ ഇറങ്ങി എന്നൊക്കെ ചിന്ത പിന്നെയാണ് ചിന്തകൾ വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ അതിനുവേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു എൽഡർ എനിക്ക് കിട്ടി. അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, എടുത്ത തീരുമാനം നല്ലതാ, കർത്താവിൻ്റെ തീരുമാനമാണ്. പക്ഷെ ഒന്ന് ഓർക്കുക സഹോദര, കർത്താവ് ഇപ്പോൾ പറഞ്ഞൊരു കാര്യം, നീ ശുശ്രൂഷയുടെ പിന്നാലെ പോകണ്ട, പ്രാർത്ഥനയുടെ പിന്നാലെ പോയാൽ മതി, ശുശ്രൂഷ കർത്താവ് തരും.
ഈശോയുടെ പിന്നാലെ പോയാൽ മതി.
ആ അതേ അതങ്ങനെ പറഞ്ഞു, നിനക്ക് ശുശ്രൂഷ കർത്താവ് തരും, നീ ശുശ്രൂഷ ഇല്ലേ ഇല്ലേ ചോദിച്ച് നടക്കുകയോ അല്ലെങ്കിൽ ശുശ്രൂഷയുടെ പിന്നാലെ പോവാൻ നിൽക്കണ്ട, അയ്യോ എനിക്ക് തന്നില്ലാരും. പ്രാർത്ഥനയുടെ പിന്നാലെ പോയാൽ ഈശോ ശുശ്രൂഷ തരും. അത് ഇന്നും ഇന്നും
നീ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായി മാറുക.
മനുഷ്യനായി മാറാം. അത് അന്നും ഇന്നും എനിക്ക് ശുശ്രൂഷയിലേക്ക് ഇഷ്ടമാണ്. ദിവ്യാനത്തിന് മുന്നിൽ ഇരിക്കുകയാണല്ലോ. ഇപ്പം ഈ രണ്ട് വർഷമായാലും ഈ രണ്ട് വർഷവും ഈ ദിവ്യകാരുണ്യം മുടങ്ങാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. വിശുദ്ധ ബലിയും ഒരു കുറവും നമുക്കുണ്ടായില്ല. നമ്മുടെ കെട്ടിൽ നിന്നും നമുക്ക് ദശാംശം
ബൈജു ബ്രദറിൻ്റെ ജീവിതവും വളരെ വലിയ ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. അൻപത് ലക്ഷം രൂപ കടം വന്ന് സകലതും അടിപതറിപ്പോയി എല്ലാം തകർന്ന സാഹചര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധിച്ചപ്പോൾ ദൈവം അതിനെല്ലാം മനോഹരമാക്കി മാറ്റി, ആ തകർച്ചകളെ നന്മയാക്കി മാറ്റി ഇന്ന് അനേകർക്ക് പ്രയോജനപ്പെടുത്തക്ക വിധത്തിൽ കർത്താവിൻ്റെ കയ്യിലെ ശക്തനായ ഒരു ദൈവദാസനായിട്ട് മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഈ അനുദിന ജീവി ഈ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ പല വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. കടം കയറി കൂട്ട ആത്മഹത്യ ചെയ്തു, ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കുകയാണ്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ആരെങ്കിലും ഇവരോടൊന്ന് ചെന്ന് ഒന്ന് സുവിശേഷം പറഞ്ഞിരുന്നെങ്കിൽ, യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മഹത്യ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, ഈ ബൈജു ബ്രദറിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ദൈവം വീണ്ടും അത്ഭുതകരമായിട്ട് കരം പിടിച്ച് കുടുംബത്തെ മുൻപോട്ട് നയിക്കുന്ന, കുടുംബത്തെ മാത്രമല്ല അനേകം തകർന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ഒക്കെ നേടുവാൻ തക്കവിധം ദൈവം ഈ ഇങ്ങനെയുള്ളവരെ പ്രയോജനപ്പെടുത്തുവാനായിട്ട് നിശ്ചയമായിട്ട് ഇടയാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഈ കടബാധ്യതയിലും തകർച്ചകളിലും ഒക്കെ കഴിയുന്ന വ്യക്തികളെ കണ്ടുമുട്ടിയാൽ നമ്മൾ അവരോട് സുവിശേഷം പറയുവാൻ തയ്യാറാകണം, യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാകണം. ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കൊള്ളും. Praise the Lord. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.